ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ലോങ് വീഡിയോ തന്നെയാണ് കേട്ടോ. പത്ത് മിനിറ്റിൽ കൂടുതൽ എന്തായാലും വീഡിയോ ഉണ്ടാവും, ലെങ്ത് ഉണ്ടാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നമ്മളിവിടെ കുറേ നിരത്തി വെച്ചിട്ടുണ്ട് കുറച്ച് മാലകൾ. ഇതൊന്നുമല്ല, ഇതിൽ കൂടുതലുണ്ട്, കാണിക്കാം. ഇനിയുണ്ട് ഇതിൽ, ഇതിൻ്റെ അത്രയും കൂടി കാണിക്കാൻ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഫസ്റ്റാണ് എൻ്റെ ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ ആൻറ്റി ടെർണിഷ് മാത്രമല്ല, ഗോൾഡ് റിലേറ്റഡ് റോസ് ഗോൾഡ് കുറച്ച് ഡ്രസ്സ് ഐറ്റംസുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആണ് ഉള്ളത്. ഇതിൽ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മറന്നിട്ടില്ലെങ്കിൽ ലിങ്ക് ഷെയർ ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ജോയിൻ ആയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. എന്നൊന്നും അപ്ഡേഷൻ വരില്ല. നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലൊക്കെ ചേരാൻ നിൽക്കാതെ ഫോണും മെസ്സേജ് ആയിരിക്കും. നമ്മൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പുതിയ കളക്ഷൻസ് വരുമ്പോഴാണ് അറിയിക്കുക. പിന്നെ എന്തെങ്കിലും ഓഫേഴ്സുകളൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ അതിൽ അറിയിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ ലൈക്ക് അടിക്കുക കേട്ടോ. എല്ലാവരും നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് കുറവാണ്, എന്താണെന്നറിയില്ല. ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരികയാണെങ്കിൽ താഴെ കൂടി ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, ഫസ്റ്റ് തന്നെ ടു ലെയറാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടു ലെയർ. ഇവിടെ ഒരു ബോയ് വന്നിട്ടുണ്ടായിരുന്നു, കണ്ടല്ലോ. ഇതിൻ്റെ തന്നെ സെയിം മോഡൽ അവിടെ നിന്നുണ്ട്, പക്ഷെ അത് രണ്ട് ഡിഫറൻസ് ഉണ്ട്. ഇത് ഇതാ ഇങ്ങനെ ഹാങ്ങിങ്, പിന്നെ ഇവിടെ ഇതാ ഒരു ഇങ്ങനെ ഹാങ്ങിങ് കൊടുത്തിട്ട് പിന്നെ ഇവിടെ ഒരു സ്റ്റോൺ ഹാങ്ങിങ് വന്നിട്ടുണ്ട്. സ്റ്റോൺ ഹാങ്ങിങ് ടു ലെയറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് ഇത് എസ് എസ് ടിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഹോൾസെയിൽ പ്രൈസാണ്, നമുക്ക് ഹോൾസെയിൽ പ്രൈസും തരുമോ എന്നുള്ളത്. നമ്മൾ ഹോൾസെയിൽ പ്രൈസും കൊടുക്കും കേട്ടോ. ഹോൾസെയിൽ പ്രൈസിലും കൊടുക്കും. അത് അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ കയ്യിൽ നിന്ന് അയ്യായിരത്തിനും ഏഴായിരത്തിനും പതിനാലായിരത്തിനും പതിനയ്യായിരം രൂപയ്ക്ക് വരെ പതിനാറായിരം രൂപയ്ക്ക് വരെ സെയിൽ ചെയ്തിട്ട് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നവരുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് നമുക്കൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. ഡിസ്കൗണ്ട് മീൻസ് ഈ റേറ്റ് ആയിരിക്കില്ല, കുറച്ചുകൂടി, കാരണം അവരും എന്നെ പോലെ തന്നെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് റേറ്റ് കുറവിലായിരിക്കും കൊടുക്കുന്നത്. അല്ലാതെ നിങ്ങൾ റീസെല്ലേഴ്സിന് വേണ്ടിയിട്ട്, അതായത് റീസെല്ലേഴ്സ് മീൻസ് ഉദ്ദേശിച്ചത് ഒരു പീസ് എടുത്തിട്ട് അവ ആ അഡ്രസ്സിലോട്ട് നിങ്ങൾ നിങ്ങൾ അയച്ചു തരുമോ അയച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് ഈ ഒരു റേറ്റിന് ഇതിൽ പറഞ്ഞിട്ടുള്ള റേറ്റ് ആയിരിക്കും ഇരുന്നൂറ്റി ഇരുപത് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ, നമ്മളടുത്ത് കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് പിന്നെ കാണിക്കാനുള്ളത് ടു ലെയർ ആണ്. എല്ലാം കാണിക്കുന്നത് ടു ലെയർ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക, ടു ലെയർ ആണ്. അതുകൊണ്ടാണ് കവർന്ന് എടുത്ത് കാണിക്കുന്നത്. ഈ അതിൻ്റെ സെപ്പറേറ്റ് ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിക്കരുത്, കാരണം ഫോട്ടോസ് എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. ഇതാണ് ഈ ഒരു ബാക്കത്തത് ഇവിടെ വന്നു, അതാണ് പ്രശ്നം. ഇത് കണ്ടല്ലോ, ഇങ്ങനെ ഒരു ഷെല്ല്, ഷെല്ലിൻ്റെ ഇവിടെ സ്റ്റോൺ ഒരു ബീഡാണ് കേട്ടോ ഹാങ്ങിങ്. പിന്നെ ഇതാ ഒരു ഇതുപോലത്തെ ഒരു സ്റ്റാർ ഫിഷിൻ്റെ ഒരു ഇതും, പിന്നെ പരസ്പരം മോഡൽ ടൈപ്പ് ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ്. ഓരോ പീസ് മാത്രമേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. ആദ്യം ഞാൻ ഫസ്റ്റ് തന്നെ ടു ലെയർ കാണിക്കാൻ നിൽക്കുന്നത് എന്താ വെച്ചാൽ കുറച്ച് പീസസ് ടു ടു ലെയർ ഉള്ളൂ കേട്ടോ. ഒക്കെ ഡിഫറെൻറ്റ് മോഡൽസിലും ഡിഫറെൻറ്റ് പാറ്റേൺസിലും വന്ന് ഇതാ ഇത് കണ്ടല്ലോ നിങ്ങൾ, ഈ ഒരു ചെയിന് കണ്ടല്ലോ, ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അറ്റാച്ച്ഡ് ആണ്. ഇത് കണ്ടല്ലോ, ടു ലെയർ ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഓക്കെ, നെക്സ്റ്റ് മോഡൽ കാണിക്കാം.
ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾ ഈ തനി കയ്യിൽ പിടിച്ചിട്ടൊന്ന് കാണിക്കുമോ, കയ്യിലിട്ട് കാണിക്കുമോ ചോദിക്കരുത്. കാരണം റിസ്ക് ആയതുകൊണ്ടാണ്. റിസ്ക് മീൻസ് ഇതെല്ലാം നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ മറുപടി തരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിലെല്ലാം കാണിച്ചു തരുന്നത്. വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ടെല്ലാം കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. സ്റ്റോൺ എന്ത് കളറാണ് എല്ലാം അറിയാൻ വേണ്ടിയിട്ട്. കണ്ടല്ലോ ഇവിടെ ഒരു യെല്ലോ, മെറൂണ്, ഗ്രീന്, ബ്ലൂ. ഇത് ടു ലെയറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയും കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിനി ഇതിൽ നിന്നുള്ള പിക്ചർ കാണണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത്രയും കാണിച്ചു തരുന്നത്. ഇനി ഒരു അടിപൊളി കളക്ഷൻ കാണാം. ഇതാണ് കേട്ടോ ഒരു അടിപൊളിയായ ഐറ്റം പറഞ്ഞു ഞാൻ. ഇത് നമുക്ക് ഗ്രൂപ്പിലിട്ടപ്പോൾ തന്നെ നമുക്ക് രണ്ട് പീസ് ഒറ്റ സ്റ്റോക്ക് ഔട്ട്. അതിന് ഒറ്റ പീസ് മാത്രമേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. അതൊറ്റ പീസേ ഉള്ളൂ. കണ്ടല്ലോ ഒരു ഗ്രീൻ, ഇവിടെ ഒരു സ്റ്റോൺ ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഒരു എമറാൾഡ് ഗ്രീനാണ് വന്നിട്ടുള്ളത്. ആൻറ്റി ടെർണിഷാണ് കളർ. ഇതൊന്നും നമ്മൾ ഗ്രൂപ്പിൽ, അതായത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാട്ടിൽ കാട്ടിലിട്ടുണ്ടാവില്ല കാറ്റലോഗിൽ. കാരണം ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഞാൻ കാട്ടിലിട്ട് വേറെ വരുന്ന ആളുകളൊക്കെ ഇത് നോക്കിയിട്ട് കാട്ടിലിടും. പിന്നെ അതൊന്ന് റിമൂവ് ചെയ്യാന്ന് പറയുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഒന്നാമത് ഒഴിവ് കിട്ടൂല. കാരണം അപ്പോൾ കുറഞ്ഞ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയുള്ള ഐറ്റംസ് ഒന്നും നമ്മളതിൽ ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ. അതിൽ കാട്ടിലിട്ടിട്ടില്ല. കാരണം പിന്നെ അത് കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ടു ലെയറാണ് വന്നിട്ടുള്ളത്. ഇതാണ്, ഇത് വേറൊരു മോഡൽ കണ്ടല്ലോ. ഇങ്ങനെ ഒരു ഗ്രീൻ സ്റ്റോണ്, ഇതിങ്ങനെ മൂവിങ് ഉള്ളതാണ് കേട്ടോ. ഗ്രീൻ സ്റ്റോൺ മൂവിങ് ആണ്. പിന്നെ ഒരു സ്റ്റിക്ക് ചെയിൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. ഇത് വന്നിട്ടുള്ള ഒരു സിമ്പിളാണ് കേട്ടോ. സിമ്പിൾ സ്റ്റോൺ ആണ്. എന്നാൽ ടു ലെയർ ആണ്. കുറേ നല്ലൊരു തൊരട് പോലെ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ ഈ ഒരു ചെയിന് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇങ്ങനെ സ്റ്റോൺ ആണ്. ഇത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് രണ്ട് പീസ് സെറ്റ് അവൈലബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു ഈവിളായി വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഈവിളായി വന്നിട്ടുള്ള നൈസ് ചെയിനാണ്. ഇത് പ്രത്യേകിച്ച് കാണാനിക്കാനൊന്നുമില്ല. അത് കുറേ നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ്. അതുപോലെ തന്നെ വേറൊരു മോഡലാണ് കാണിക്കുന്നത്. ഇതാ ഈ ഒരു ഗ്രീന്. ഇത് നമ്മൾ ഈ ഒരു സ്റ്റോ ഇത് മാത്രമുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നൂറ്റി എഴുപത് രൂപ. പക്ഷേ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നാല് ബീഡ്, ഇപ്പുറത്ത് നാല് ബീഡ് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൽ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് മുന്നേ ഞാൻ ബ്രേസ്ലെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. നമ്മൾ അധികം കൂടുതൽ കളക്ഷൻസാണ് കൊണ്ടുവരുന്നത്. ക്വാണ്ടിറ്റി കുറവാണെങ്കിലും കൂടുതൽ കളക്ഷൻസ് നമ്മൾ വെറൈറ്റീസ് നിങ്ങളടുത്ത് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അതൊന്ന് കമൻറ്റായിട്ട് പറയണേ. എൻ്റെ അടുത്ത് വെറൈറ്റി കുറേ പേര് എനിക്ക് മെസ്സേജ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നത് ഇത്തട കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, അഫോർഡായിട്ടുള്ള പ്രൈസ് തന്നെയാണ്, നമ്മൾ വേറെയുള്ള ചാനലുകൾ. അപ്പോൾ അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. സന്തോഷം വെച്ചാൽ എനിക്കധികം ലാഭം എടുത്തിട്ടില്ല ചെയ്യുന്നത്, എനിക്ക് അവർ കൊടുക്കുന്ന പോലെ കൊടുക്കാം. പക്ഷേ അധികം നമുക്ക് റീസെല്ലേഴ്സാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിന് റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കാനുള്ളത് നമുക്ക് കുറേ ഡിമാൻഡായിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു.
ഇതിൻ്റെ ഗ്രീന് ഇതിൻ്റെ ഗ്രീന് സ്റ്റോൺ വെച്ചിട്ടുള്ളത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പം രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. പക്ഷെ അതിൻ്റെ അതിൻ്റെ നമുക്ക് ഗ്രീന് കിട്ടിയില്ല, വൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. വൈറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വൈറ്റ്. ഇത് നമുക്ക് രണ്ട് പീസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കണേ. ഫോട്ടോസ് വിട്ടുവരുമ്പോഴത്തേന് സ്റ്റോക്ക് ഔട്ട് ആവും, അതുകൊണ്ടാണ്. ഇനി നെക്സ്റ്റ് കാണിക്കാം. ഇതാണ് ഇങ്ങനെ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു ഹാർട്ട്, ഇവിടെ ഹാർട്ടിൻ്റെ സ്റ്റോണാണ്. ഇതും ഹാർട്ടിൻ്റെ സ്റ്റോണായിട്ട് വന്നിട്ടുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതെല്ലാം ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാ ഈ ഒരു മോഡൽ കണ്ടല്ലോ. ഇങ്ങനെ ഫുള്ള് സ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. പല കളറിൽ കളറിൽ വന്നിട്ടുള്ള സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ആൻറ്റി ടെർണിഷാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇരുന്നൂറാണ് കേട്ടോ. നമ്മളെടുത്ത് ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. എല്ലാം ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. ഐറ്റംസ് നമ്മൾ വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ക്വാണ്ടിറ്റി കുറവാണ്. പിന്നെ ഇത് പ്രീമിയം ക്വാളിറ്റി ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. ഇതിന് നമ്മൾ കുറച്ച് വെറൈറ്റി മോഡൽ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ടുള്ള റേറ്റാണ്. ഇതാണല്ലോ, ചില ആളുകൾക്ക് ആൻറ്റി ടെർണിഷിന് അലർജി ഉള്ള ആളുകളുണ്ടാവും. ഇതാ ഇവിടുത്തെ ഇലക്ട്രോ പ്ലേറ്റിംഗ് ഇൻ എന്താ വാക്കം ഫോർനേസ് തേർട്ടി, അതായത് മുന്നൂറ്റി പതിനാറ് എൽ. അതൊരു എന്താ വെച്ചാൽ നമ്മൾ നയൻ വൺ സിക്സ് ഗോൾഡിൽ പറയുമ്പോൾ നയൻ വൺ സിക്സ് എന്ന് പറയുമല്ലോ, അതുപോലെ എന്തോ ഒരു ഇതാണ് കേട്ടോ. എനിക്കതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയില്ല. പക്ഷേ ഇത് അലർജി ഇല്ലാത്ത ആളുകൾക്ക് പറ്റുന്ന, അലർജി ഉള്ള ആളുകൾക്ക് ഇതിട്ടാൽ അലർജി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ ഇതിൻ്റെ അറിയില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ തന്നെ സെയിം തന്നെ വേറെ മോഡൽസ് വന്നിട്ടുണ്ട്, കാണിക്കാം. സെയിം മോഡൽസ് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇതിൻ്റെ ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ ഇതിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ബ്ലൂ ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഗ്രീനാണ് ഇത് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലോ. ഇനിയുണ്ട് വേറൊരു മോഡൽ കൂടി ഉണ്ട്, കാണിക്കാം കേട്ടോ. വേറൊരു മോഡൽ കൂടി ഉണ്ട്, കാണിച്ചു തരാം. എല്ലാം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. ഒരു പീസ് കൂടി ഉണ്ടായിരുന്നല്ലോ, ഒരു ഗ്രീൻ ഉണ്ടായിരുന്നു, കാണിക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതിൻ്റെ ഗ്രീൻ ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോട് കൂടി തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഇനി ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ സ്റ്റോക്ക് കേട്ടോ. ഇത് ഇതേപോലെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഒറ്റ പീസേ ഉള്ളൂ. ഇതും സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരാൾ പേയ്മെൻറ്റ് അടച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ജി പേ നമ്പറൊക്കെ വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ള മോഡലാണ് ഇത്, ഈ ഒരു ബോ ടൈപ്പ് കേട്ടോ. ഇങ്ങനെ പരസ്പരം മോഡൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരു ബോ ആണ് വന്നിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നൂറ്റി എൺപത് രൂപയാണ്. ചിലതൊന്നും ഞാൻ കവറിനെടുത്ത് കാണിക്കുന്നില്ല, കാരണം അത് കവറിലല്ലാതെ തന്നെ നിങ്ങൾക്ക് ഫിനിഷിങ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഫിനിഷിങ് കാണാൻ പറ്റാത്തതാണ് ഞാൻ കവറിലെടുത്ത് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ്, കാരണം ഇപ്പോൾ തന്നെ അത് വീഡിയോ ലെങ്ത്തായി, ഇനിയുണ്ട് എത്രങ്ങാനും കാണിക്കാൻ. മറ്റേ നമ്മൾ ഷോർട്സ് ചെയ്തതാണ്. ഇതാ ഈ ഒരു മോഡൽ, ഇതിങ്ങനെ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോൺ ഇല്ലാതെ എടുത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള റേറ്റാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്, കാരണം സ്റ്റോൺ ഉള്ളതുകൊണ്ടാണ് ഇരുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇലവൻ ഇലവൻ. പിന്നെ വന്നിട്ടുള്ളതാണ് നമുക്ക് ഹാങ്ങിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറേ മുന്നേ കൊണ്ടുവന്നതാണ്, പിന്നെ റീസ്റ്റോക്ക് ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം കണ്ടല്ലോ, ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇരുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് ഈ ഒരു മോഡൽ കാണിക്കാൻ. ഇത് ഫിനിഷിങ് കാണിക്കാനൊന്നുമില്ല, കാരണം അത്യാവശ്യം തന്നെ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് ഉണ്ടല്ലോ. ഇതും ഇരുന്നൂറ് രൂപ, ഇരുന്നൂറല്ല ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മളിനി ഷോർട്സിൽ കാണിച്ചു തരാം കേട്ടോ. ഷോർട്സ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ഇതാണ്. ഇതിൽ നമുക്ക് മൾട്ടി കളർ വന്നിട്ടുള്ള ടൈപ്പാണ്. ഇതിന് ഇരുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതാ ഇത് ഇതും അതിൻ്റെ ഗ്രീനാണ് കേട്ടോ. അതിൻ്റെ ഗ്രീനാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് ഇത് കണ്ടല്ലോ, ഇത് നല്ല ക്വാളിറ്റി ടൈപ്പിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇരുന്നൂറ്റി സംതിങ് തന്നെയാണ്. ഇരുന്നൂറ്റി എത്ര ഇപ്പം ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് ആ ഒരു റേഞ്ചിലാണ്, ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എൺപത് ആ റേറ്റിലാണ് കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി അമ്പത് തന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്. ഇത് ഇരുന്നൂറ്റി സംതിങ് ആണ്. പിന്നെ ഇതാ ഇത് വന്നിട്ടുള്ളതും സെയിം തന്നെ, സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ മൾട്ടിയാണ്, മറ്റേത് ബ്ലാക്കാണ്. ഇത് പിന്നെ വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയുടേതാണ് കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയാണ്. ഞാൻ ഷോർട്സിൽ കുറച്ചുകൂടി ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലത് പറഞ്ഞിട്ടില്ല. പിന്നെ ഇത് ഇത് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ, കാരണം ഇതിങ്ങനെ ഹാ കുറച്ചധികം ഇത് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റമ്പതാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഇതിൻ്റെ വൈറ്റും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റും അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ആ ഇതാണ് ഇരുന്നൂറ്റമ്പത് കേട്ടോ. മാറിപ്പോവാണ്, കാരണം വ്യത്യാസമുണ്ട്. ഇത് ഇരുന്നൂറ്റമ്പതാണ് കേട്ടോ ഈ ഒരു ചെയിന്. അതിൻ്റെ മൾട്ടി കളർ ഇരുന്നൂറ്റമ്പത്, ഇത് ഇരുന്നൂറ്റി അറുപത്. ഇനി കാണിക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ അല്ല ചാടല്ലേ. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇതിവിടെ അങ്ങനെ വൈറ്റ് സോറി ഗ്രീനിൽ വന്നിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് വന്നിട്ടുള്ളതും റേറ്റ് ഉണ്ട് ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. കാരണം ഇത് ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേ സെയിം സാധനം നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതെന്താ സെയിം സ്റ്റോൺ അല്ലേ, എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? സ്റ്റോണിനും ചെയിനിനും സ്റ്റോൺ എത്ര പീസ് വന്നിട്ടുണ്ട്, അതിനൊക്കെ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഇരുന്നൂറ്റി ഇരുപതാണ്, ഒരു പീസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഇത് നമുക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന സാധനമാണ്. പക്ഷേ എൻ്റെ അടുത്ത് വൈറ്റ് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ഈ ഒരു ചെയിൻ വന്നിട്ടുള്ളത് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന സാധനമാണ്. ഇത് ഉണ്ടല്ലോ, സച്ചിൻ നല്ല ക്വാളിറ്റിയുള്ള ചെയിൻ കൂടിയാണ്. കാരണം കുത്തൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ കുത്തുന്ന ടൈപ്പൊന്നുമല്ല. അപ്പോൾ അതിനൊക്കെ ഡിഫറൻസ് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനത്തെ റേറ്റ് ഇരുന്നൂറ്റി എൺപതാണ് ഇതിന് റേറ്റ്. അതുപോലെ തന്നെ ഈ ഒരു പീസ്, ഈ ഒരു മോഡൽ എന്താ പറയുക റേറ്റ് അതുകൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഹാങ്ങിങ് ഇവിടെ മൂന്ന് നാല് ടോട്ടൽ നാല് ഹാർട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ പുറകെ കണ്ടല്ലോ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളെ ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള യെല്ലോ ഗോൾഡിൽ വന്നിട്ടുള്ള എന്താ പറയുക നെക്ലേസ് കളക്ഷൻസ് കേട്ടോ. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ആംഗ്ലെറ്റ്സ് ആണ്. പിന്നെ ആ പിന്നെ സെറ്റായിട്ട് നെക്ലേസും ഇയർ സ്റ്റഡും സെറ്റായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Take care, bye bye.